ഇവിടെ വന്ന് സംസാരിച്ച എന്റെ ബഹുമാന ജ്യേഷ്ഠ സുഹൃത്ത് അനസ് മൗലവി, അദ്ദേഹത്തിനിപ്പോ അദ്ദേഹത്തിന്റെ പഴയ ക്ലിപ്പിടുന്നത് പ്രശ്നമാണ്. നിങ്ങൾ അങ്ങനെ ചെയ്തിരുന്നു എന്ന് ഞാൻ പറയുമ്പോൾ അതെനിക്ക് സ്ഥാപിക്കാൻ ഞാൻ ക്ലിപ്പിടണം. അങ്ങനെ ഇടുന്നത്. നിങ്ങൾ അങ്ങനെ ചെയ്തിരുന്നു 2007 മുതൽക്ക് 2012 വരെ ഈ ലേഖനങ്ങൾ ഉയർത്തിപ്പിടിച്ച് വേദികളിൽ സംസാരിച്ചിരുന്നു എന്ന് പറയാൻ സൂറത്ത് ബഖറ ആയത്തോതല്ല വേണ്ടത് മൗലവി, ആണോ? എവിടെ ആയത്ത് എന്നാ ചോദ്യം. ആവശ്യത്തിന് ഉദ്ധരിക്കേണ്ടിടത്ത് ഉദ്ധരിക്കാനുള്ളതാണ് ക്ലിപ്പ്. ഇനി ആയത്തോതേണ്ട സ്ഥലത്തും ആയത്തോതും, തെളിവ് പറയേണ്ട സ്ഥലത്ത് തെളിവ് പറയും, കിതാബ് ഉദ്ധരിക്കേണ്ടടുത്ത് കിതാബ് ഉദ്ധരിക്കും. ഫുള്ള് കേൾക്കണം. നിങ്ങൾ മറുപടിക്ക് മാത്രം നടന്നാ പോരാ. ഞാൻ അദ്ദേഹത്തെ നിങ്ങളെ കേൾപ്പിക്കാം. അദ്ദേഹത്തിന് അസ്വസ്ഥതയുണ്ടാകും. ചെവി ഇങ്ങനെ പൊത്തി പിടിച്ചിരുന്നുള്ളൂ അനസ് മൗലവി. ഇതാ ആ ക്ലിപ്പ് നിങ്ങളൊന്ന് കാണുക.
കണ്ടോ, ആ വാചകം കൊട്ടിമാട്ടുകയാണ് അദ്ദേഹം. ഒരാൾ ഒരു വിജനമായ മരുഭൂമിയിൽ അകപ്പെട്ടു. ആ മരുഭൂമിയിൽ അകപ്പെട്ടു പോയ ഒരു മനുഷ്യൻ വിളിച്ചു പറയാൻ, ആരെങ്കിലും എന്നെ സഹായിക്കണേ എന്ന് വിളിച്ചു പറയാ. അപ്പൊ അയാൾ ഉദ്ദേശിക്കാൻ, എന്റെ ശബ്ദം കേൾക്കുന്ന മലക്കുണ്ടെങ്കിൽ മലക്ക് കേട്ടോട്ടെ, എന്റെ ശബ്ദം കേൾക്കുന്ന ജിന്നുണ്ടെങ്കിൽ ജിന്നും കേട്ടോട്ടെ, എന്റെ ശബ്ദം കേൾക്കുന്ന മനുഷ്യനുണ്ടെങ്കിൽ മനുഷ്യനും കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം വിളിച്ചു പറയുന്നത്. എങ്കിൽ അത് ശിർക്കല്ല, അബൗദികമല്ല, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമല്ല. എന്താ തെറ്റതില്?
ഒരു തെറ്റില്ല,
ആ വാചകത്തിൽ അതിൽ നിന്ന് എവിടുന്നാ കിട്ടിയത്? ജിന്നുകളോട് പ്രാർത്ഥിക്കാൻ എവിടുന്നാ കിട്ടിയത്?
എവിടുന്നും കിട്ടിയിട്ടില്ല, എവിടുന്നും കിട്ടിയിട്ടില്ല. ഇത് പെട്ടെന്ന് എങ്ങനെയാണ് ട്വിസ്റ്റ് ഉണ്ടായതെന്ന് ഞങ്ങൾ ചോദിച്ചത്. ഇത് സ്ഥാപിക്കാൻ ക്ലിപ്പാടേണ്ടത്. നിങ്ങളാണ് ക്ലിപ്പ് എന്ന് പറഞ്ഞിട്ട് ഞെട്ടിക്കുമ്പോഴേക്ക് ഇവിടെ ആരും ഞെട്ടൊന്നുമില്ല. ഇന്ന് കൂടുതൽ ഇടാൻ തീരുമാനിച്ചു, അത്രേ ഉള്ളൂ. ഇന്ന് കൂടുതൽ ഇടാൻ തീരുമാനിച്ചു, അത്രേ ഉള്ളൂ. നിങ്ങളെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. നോക്കൂ നിങ്ങൾ, അതുകൊണ്ട് തീർന്നോ? വേറൊരു ഒരാൾ KJന്റെ സെക്രട്ടറിയായി ഇന്ന് സ്ഥാനത്തിരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വം, അദ്ദേഹം പറഞ്ഞ എന്താ അറിയോ? മുജാഹിദുകൾ ജിന്നുകളോട് പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് തെളിയിക്കാനാണല്ലോ ഈ പറയുന്ന ആളുകളൊക്കെ ഈ ലേഖനം ഉദ്ധരിച്ച് നടന്നത്, അബ്ദുൽ ജബ്ബാർ മദീനയുടെ ലേഖനം ഉദ്ധരിച്ച് നടന്നത്. അദ്ദേഹം പറയാ, അങ്ങനെ ഉണ്ടെങ്കിൽ അത് തെളിയിച്ചാൽ നന്ദിപ്പള്ളി പിന്നെ താക്കോലെടുത്തിട്ട് സമസ്തക്കാർക്ക് കൊടുക്കുന്നു. അദ്ദേഹം പറയട്ടെ,
ഈ EK വിഭാഗത്തിന്റെ നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ ശക്തി കേന്ദ്രമാണ് നന്ദി. ആ നന്ദിയിൽ വന്ന് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഈ വിഷയം പ്രസംഗിച്ച് സംസാരിച്ചു. അന്നവിടെ പ്രസംഗിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ജിന്നുകളോട് പ്രാർത്ഥിക്കാമെന്ന് മുജാഹിദുകൾ അവരുടെ പ്രസംഗങ്ങളിൽ എഴുതുകയോ ജിന്നുകളോട് പ്രാർത്ഥന നടത്തിയാൽ അത് ശിർക്കാവുകയില്ലെന്ന് മുജാഹിദുകൾ അവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ എഴുതുകയോ പ്രസംഗിക്കുകയോ ചെയ്തതായി നിങ്ങൾ തെളിയിച്ചാൽ, ഏതെങ്കിലും ഒരു പ്രസിദ്ധീകരണത്തിലുണ്ടെങ്കിൽ നാളെ അതിന്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് ഈ നന്ദി അങ്ങാടിയിൽ നിങ്ങൾ ഒട്ടിച്ചാൽ, അന്നവിടെ പോലീസുകാരുണ്ട്, ഈ പോലീസ് ഉദ്യോഗസ്ഥരെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, നാളെ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം നന്ദി പള്ളി പൂട്ടി താക്കോല് ഞാൻ ദാറുസ്സലാം അറബി കോളേജിൽ കൊണ്ടുവന്നു തരും.
ഇവിടെ കൊടുത്തോ? നിങ്ങളെ കൊടുക്കാൻ ഞങ്ങളെ വിടൂല. ഞങ്ങളെ ചങ്കല് ചോറുള്ളിടത്തോളം കാലം ഒരു പള്ളിയും അങ്ങനെ ഖുറാഫി കേൾപ്പിച്ചു കൊടുക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. ഇതിവിടെ സമർത്ഥിക്കണമെങ്കിൽ ക്ലിപ്പിടല്ലാതെ സൂറത്ത് ബഖറ ആയത്തോത വേണ്ടേ?
ഇത് ഞങ്ങൾ പറയും. 2007 മുതൽ ശക്തമായി ഈ ഭാഷയിൽ പറഞ്ഞവർക്ക് 2012 ഇലക്ഷൻ കാലം വന്നപ്പോ എങ്ങനെ ട്വിസ്റ്റ് ഉണ്ടായത് എന്ന് ജനമറിയണം. അത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇനി തീർന്നില്ല. ഇതിന്റെ കാര്യങ്ങൾക്കൊക്കെ നേതൃത്വം നൽകി ഇപ്പൊ വിശ്രമ ജീവിതം നയിക്കുന്ന എന്റെ ഉസ്താദ് അദ്ദേഹം പറയട്ടെ, അബ്ദുറഹ്മാൻ സലഫി.
ജിന്നുകളോട് വിളിച്ചു പ്രാർത്ഥിക്കാമെന്ന് മുജാഹിദുകളിൽ ഒരു വിഭാഗത്തിന് അഭിപ്രായമുണ്ട് എന്ന് നോട്ടീസ് എഴുതി പ്രസംഗിച്ച് നാടുനീളെ നടക്കുന്ന ചില ആളുകളുണ്ട്. അങ്ങനെ ഒരു അഭിപ്രായം മുജാഹിദ് പ്രസ്ഥാനത്തിനില്ല എന്ന് സംശയലേശമന്യേ ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു.
ഓക്കെ, അത് വിശദീകരണ യോഗമാണ്. ഇത് വിശദീകരിക്കാനാണ് യോഗം. ഒരാളും ജിന്നിനോട് സഹായം ചോദിക്കണില്ല, പ്രാർത്ഥിക്കണില്ല.